ഞാൻ ഇന്ന് ആലപിക്കാൻ ശ്രമിക്കുന്ന കവിത കിം കരണീയം കീഴാർ കവിതകൾ കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്നെടുത്താണ് കിം കരണീയം എൻ്റെ എന്ന് പറയുന്നത് ആപത്തിൽ എന്താണ് ചെയ്യേണ്ടത് അപ്പോൾ ഇവിടെ ഉദയവർമ്മ മഹാരാജാവും ചെറുശ്ശേരി കവിയുമായിട്ടുള്ള ചതുരംഗക്കളിയിൽ രാജാവ് പതറുമ്പോൾ രാജാവിൻ്റെ ഭാര്യ താരാട്ടുപാട്ടിൻ്റെ ഒരു ഈണത്തിൽ ഉന്തു താളയുണ്ട് എന്ന് പറയുന്നതാണ് അതിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ അപ്പോൾ നമുക്ക് കേൾക്കാം കിം കരണീയം കോലത്തു കോലത്തുനാഥനുദയവർമ്മൻ പേരുകേട്ട നൃപൻ ചതുരംഗശ്രേഷ്ഠൻ രാജിയാം ചെറുശ്ശേരി കവിവരൻ രാജനോടൊപ്പം കരുക്കൾ നീക്കി നിദ്രാവഹീനമൊരു ഗ്രതപം പോലെ ശ്രദ്ധാലുവായി ചതുരങ്ക കേളി യുക്തിസഹജം ധിജ ജന്മവാസന രാജൻ കുഴങ്ങി നിൽക്കേ തൊട്ടിലോമന പുത്രനെ താരാട്ടി കേളി കടക്കണ്ണാ നോക്കി രാജ്ഞി ഏതു രണഭൂവിലും ജുലിക്കും മനം എന്തേ പതറാൻ കവിക്കു മുന്നിൽ തക്ഷണം തമ്രാട്ടി താരാട്ടാലോതുന്നു ഉന്തുതാളെയുന്ദ് ഈണമൊരുൾക്കരുത്തായി കരുനീക്കി തന്നഭിമാനമോ കാത്തുരാജൻ കൈതവലോകമതോർക്ക ചെറുശേരി കാണുന്നു മുന്നിൽക്കളത്ര സ്നേഹം തരാട്ടിനീണം തുടിക്കുമൊരു കാവ്യം താരമായി ചിറ്റേ വിളങ്ങി നിൽക്കേ തെമില്ലില്ലത്തിരുന്നു കുറിച്ചുടൻ വൃത്തിയായി വൃത്തത്തിൽ കൃഷ്ണഗാഥ മഞ്ജുഷ പോൽ വിളങ്ങിയിടുമീ മഞ്ജരി മഞ്ജുളം ലോകൈക ശാന്തി മന്ത്രം കോലത്തുനാഥനുദയവർമ്മൻ പേരുകേട്ട നൃപൻ ചതുരംഗ ശ്രേഷ്ഠൻ രാജർഷിയാം ചെറുശേരിക്കൻ രാജനോടൊപ്പം കരുക്കൾ നീക്കി നിദ്രാവിഹീനമുരുഗ്രതപം പോലെ ശ്രദ്ധാലുവായി ചതുരംഗ കേളി യുക്തസഹജം തിജ ജന്മവാസനയുക്തമായി രാജൻ കുഴങ്ങി നിൽക്കേ തൊട്ടിലിലോമന പുത്രനെ താരാട്ടി കേളിക്കടക്കണ്ണാൾ നോക്കി രാജ്ഞി ഏതുരെണ്ണഭൂവിലും ജുലിക്കും മനമെന്തേ പതറാൻ കവിക്കു മുന്നിൽ തൽക്ഷണം തമ്പ്രാട്ടി ുന്ത്ണംക്കരുത്തായി കരുനീക്കി തന്നഭിമാനമോ കാത്തുരാജൻ കൈതവലോകമതോർക്ക ചെറുശേരി കാണുന്നു മുന്നിൽ കളത്ര സ്നേഹം താരാട്ടിനീണം തുടിക്കും ഒരു കാവ്യം താരമായി ചിത്തേ വിളങ്ങി നിൽക്കേ വൃത്തമില്ലില്ല തിരുന്ന് കുറിച്ചുടൻ വൃത്തിയായി വൃത്തത്തിൽ കൃഷ്ണഖാത മഞ്ജുഷ പോൽ വിളങ്ങിയിടുമേ മഞ്ജരി മഞ്ജുളം ലോകൈക ശാന്തി മന്ത്രം കോലത്തുനാഥനുദയവർമ്മൻ പേരുകേട്ട നൃപഞ്ചതുരംഗ ശ്രേഷ്ഠൻ രാജർഷിയാം ചെറുശേരി കവിവരൻ രാജനോടൊപ്പം കരുക്കൾ നീക്കി കീഴാർമുരളിയുടെ കിം കരുണീയം ഇവിടെ അവസാനിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം